ശ്രീ ബബ്ലു ശങ്കർ, ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വളരെ സുരക്ഷാ മേഖലയിലുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. കാരണം കാരണം ക്ഷേത്രം വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത് സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ്. എങ്ങനെ വേണമെങ്കിലും ഇത് ഹാക്ക് ചെയ്യപ്പെടാം. അത്തരത്തിൽ നമുക്ക് മുന്നിൽ ചില ഉദാഹരണങ്ങൾ ഉണ്ട് താനും. എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്?
കുറച്ചു നാളായിട്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ കാര്യം തന്നെയാണ് സുരക്ഷാ നിരന്തരമായ സുരക്ഷാ വീഴ്ചകളും അതുപോലെ തന്നെ ആചാര ലംഘനങ്ങളും നടന്നു വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വെബ്സൈറ്റുകൾ ഈ ക്ഷേത്രം മെയിൻ സെർവറിലാണ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ആ server hack ചെയ്തു എന്ന് പറഞ്ഞിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെയാണ് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. അതൊരു മുൻകൂർ ജാമ്യമായിട്ട് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം വെബ്സൈറ്റുകളിലെ S S L certificate security ഇടാതെയാണ് തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലൂടെ അറിയാലോ, server S S L certificate ഇല്ലാതെ ഒരു വെബ്സൈറ്റ് പബ്ലിക്കിന് തുറന്നു കൊടുത്താൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്? ഇതിലൂടെ മെയിൻ സെർവറിലേക്കുള്ള ഡേറ്റ ചോർത്തിയെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്വകാ അവരുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു ഓപ്പണിംഗ് കൂടാണിത്. അപ്പൊ അതുവഴി ഭക്തജനങ്ങൾക്ക് ഇപ്പൊ എവിടുത്തെ ഇപ്പം പുറത്ത് സ്റ്റേറ്റ്സിലുള്ളവരാണെങ്കിലും ദുബായിലുള്ള എല്ലാ കൺട്രീസിൽ നിന്നും ഉള്ളവര് നമുക്കിവിടെ അവരെ എൻ്റർ ചെയ്ത് പല കാര്യങ്ങളും ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എല്ലാം ഇതിലൂടെ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം ചോർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് ഭക്തജനങ്ങളുടെ ഈ പറയുന്ന ഡീറ്റെയിൽസുകൾ. അതിനെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് അത് ഇങ്ങനെ ഒരു കാര്യങ്ങൾ വെക്കുന്ന സമയത്ത് എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് ഉള്ള ഇത് സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്, അതുപോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഇദ്ദേഹം മറ്റ് ആരുമായിട്ടെങ്കിലോ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളോട്ടോ ആരുമായിട്ടെങ്കിലും കർമ്മചാരി സംഘത്തിന്റെ സംശയങ്ങളാണ്, ആരുമായിട്ടെങ്കിലും ഒരു എഗ്രിമെന്റ് പ്രകാരം ഓരോ ഡീറ്റെയിൽസിനും ഓരോ ആളുകളുടെ ഭക്തജനങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിനും ഇത്ര വില പറഞ്ഞിട്ട് അതനുസരിച്ച് ഈ ഡീറ്റെയിൽസ് കൈമാറുന്നുണ്ടോ എന്നിട്ട് അദ്ദേഹം മുൻകൂർ ഇങ്ങനെ അദ്ദേഹം തന്നെ പരാതി കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഒരാളെ എങ്ങനെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ഒരു തരത്തിലുള്ള സുരക്ഷ കൊടുക്കാൻ പറ്റാത്ത ഒരാളെ അവിടെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് നിലനിർത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതൊന്നും രണ്ടും വിഷയങ്ങളല്ല, എത്രയോ വിഷയങ്ങളായി കഴിഞ്ഞു. എന്നിട്ട് ഇത് അവസാനം പിടിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു ഡെയിലി വേജസ് തലയിൽ വെച്ചിട്ട് ഇത് ഊരുകയാണ്, അദ്ദേഹം ഇതിൽ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്.
നന്ദി ശ്രീ ബബ്ലു ശങ്കർ ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രം കർമാചാരി സംഘം പ്രസിഡന്റാണ് അദ്ദേഹം. ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച എന്ന വാർത്തയാണ് പുറത്ത് വരുന്നത്.